ആദരവോടുകൂടി മുഖ്യമന്ത്രി, നമ്മുടെ പാർട്ടി നേതാവ് സഹ പിണറായി വിജയനെ ഞാൻ ക്ഷണിക്കുക.
സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, അഴീക്കോടിന്റെ ഉജ്ജ്വലമായ സ്മരണ കേരളമാകെ ഇന്ന് പുതുക്കുകയാണ്. ഇവിടെ സഖാവ് വർഗീസ് അഴീക്കോടിന്റെ രക്തസാക്ഷിത്വം എങ്ങനെയായിരുന്നു എന്നത് ചുരുക്കം വാക്കുകളിൽ പ്രതിപാദിക്കുകയുണ്ടായി. നമ്മുടെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരുപാട് രക്തസാക്ഷിത്വങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആരംഭകാലം മുതൽക്ക് പാർട്ടിയുടെ വളർച്ച തടയുന്നതിനു വേണ്ടി ആശയപരമായ പ്രതിരോധം തീർക്കുന്നതിന് പകരം ശാരീരിക ആക്രമണത്തെയായിരുന്നു രാജ്യത്തെ ഭരണവർഗം ആശ്രയിച്ചിരുന്നത്. ഭരണകൂടത്തിന്റെ ശേഷി ഉപയോഗിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആദ്യ നാളുകളിൽ മാരകമായ വകുപ്പുകൾ ചേർത്തുകൊണ്ടുള്ള കള്ളക്കേസുകൾ ആ കാലത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് നേരെ ചുമത്തുന്നുണ്ടായിരുന്നു.